ഫേറം ലവ്ലിയേ ഗുണ്ടും മല്ലിയേ ലവ് സൊല്ലടി ബേബി ബേബി ഫേറം ലവ്ലിയേ ഗുണ്ടും മല്ലിയേ ലവ് സൊല്ലടി ബേബി ബേബി.
ദാ ഈ നിൽക്കുന്ന ആളെ കണ്ടോ? ഇയാളാണ് 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ആൾ. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താണ്?
രാജീവ്.
രാജീവ്. ആ ഒരൊറ്റ പാട്ടല്ലേ?
rajeev edavannappara.
Rajeev Edavannappara. ഏതായിരുന്നു പാട്ട്?
ഫേറം ലവ്ലി.
ആ, ഫെയർ ലവ്ലി എന്നൊരൊറ്റ പാട്ട് കൊണ്ടല്ലേ സോഷ്യൽ മീഡിയ മൊത്തം നിറഞ്ഞു നിൽക്കുകയാണ്.
ഓ ഓ അതെ.
എല്ലാ ചാനലുകളും കവർ ചെയ്യുന്നു. ഇവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട് കാണാനായിട്ട്. എങ്ങനെയായിരുന്നു ആ ഒരു പാട്ടിലേക്ക് എത്തിയത്?
എത്തിയതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സുഹൃത്ത് ബാലേട്ടൻ്റെ മോൻ്റെ കല്യാണത്തിന് പോയിരുന്നു എടവണ്ണപ്പാറ.
ആ ആ
അവിടെ ചെന്നപ്പോൾ അവിടെ ഗാനമേളയൊക്കെ തുടങ്ങി, ഏകദേശം തുടങ്ങിയില്ല, തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ തുടങ്ങാൻ ആളില്ലാത്തതുകൊണ്ട് അവിടുത്തെ ബാലേട്ടൻ്റെ അനിയൻ ഭാസ്കര മാസ്റ്റർ എന്നോട് പറഞ്ഞു, രാജീവ് പോയി തുടങ്ങുകയായിരുന്നു.
ആ
അങ്ങനെ തുടങ്ങി 2-3 കുട്ടികളൊക്കെ പാടി കഴിഞ്ഞപ്പം ഈ പാട്ട് ഞാൻ ഇതിനു മുമ്പ് പഠിച്ചതാണ്, ഇവിടെ നാട്ടിൽ വേറെ ഗാനമേളയ്ക്ക് പാടിയിരുന്നു.
ഉം. ആ
അങ്ങനെ ഒരു ഈ പാട്ട് എന്നോട് പാടാൻ പറഞ്ഞു. ഈ പാട്ട് പാടാൻ പറഞ്ഞാൽ ഞാനിത് വെച്ച് പാടുക. നിരീഷ് മാസ്റ്റർ എന്ന ആളുണ്ട്, എൻ്റെ ട്രാക്ക് ഫുള്ള് മുപ്പരാക്കി തരല്, അദ്ദേഹം തരല്, നല്ല മനുഷ്യനാണ്.
ഓക്കെ ഓക്കെ. ആ ആ
അയാളാണ് എനിക്ക് ട്രാക്ക് ഇട്ട് തന്നത്. അങ്ങനെ ആ പാട്ട് പാടി. പക്ഷേ ഇത് ഇങ്ങനെ കുട്ടികൾ പിന്നെ വീഡിയോ എടുക്കുന്നതും അതൊന്നും ഞാൻ അറിയില്ലായിരുന്നു.
അതെ അല്ലേ? ഓക്കെ.
അത് പിറ്റേന്ന് രാവിലെ അറിഞ്ഞത്.
അതെ അല്ലേ? ഇതിലിപ്പോൾ ചേട്ടൻ എന്താ ജോലി ചെയ്യുന്നത് ശരിക്കും?
ശരി, ഞാൻ കൽപ്പണിക്കാരനാണ്. ആ ആ ആ ചെറുപ്പത്തിൽ പിന്നെ സ്കൂളിൽ പോണ കാലത്തൊക്കെ.
കൽപ്പണിക്കാരനാണ്. അപ്പോൾ നേരത്തെ ചെറുപ്പത്തിൽ പാടുമായിരുന്നോ?
ആ അപ്പം ശരി.
ആ, ഈ ഫെയർ ആൻഡ് ലവ്ലി എന്നുള്ള പാട്ട് മുമ്പേ പഠിച്ചിട്ടോ അല്ലെങ്കിൽ പാടിയിട്ടുണ്ടോ സ്റ്റേജിൽ?
ആ ശരി ശരി, അങ്ങനെ പാടിയില്ല സാറേ.
ആ
നമ്മളെ നാട്ടിൽ നമ്മളെ വെട്ടത്തൊരു മരക്കാട്ടി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ നമ്മളെ യേശുദാസിൻ്റെ വോയിസുള്ള ഒരു പിന്നെ സതീഷ്, പിന്നെ രതീഷ് ആ സാറിൻ്റെ ഒരു ഗാനമേളയുണ്ടായിരുന്നു.
ആ രതീഷ് രതീഷ്. ആ ആ ആ
അതിൽ ഈ തമിഴ് പാടാനായിട്ട് പൊള്ളാച്ചിന്ന് മുത്ത് പറഞ്ഞ ഒരാൾ കൂടെ ഉണ്ട്.
ആ ആ പൊള്ളാച്ചി മുത്തു. ആ
ഇദ്ദേഹം ഈ വേറെ വലിയ പാട്ട് പാടി ഓഡിയൻസിൻ്റെ ഇടയ്ക്ക് വരികയും ഞാൻ വെറുതെ കൈയോട് താളം കാട്ടിയാ. പിന്നെ കണ്ടു മൂപ്പര് കൈ പിടിച്ച് വലിച്ച് മൂപ്പരെ കൂടെ കൂട്ടി അമ്മ കോറസ് കൂടെ പാടി കൊടുത്തു.
ഉം ഉം
പിന്നെ കോറസിൻ്റെ കൂടെ ഞാൻ വരികൾ പാടുന്ന മൂപ്പര് ശ്രദ്ധിച്ചിട്ടാണോ എനിക്കറിയില്ല, മൈക്ക് എൻ്റെ കയ്യിൽ നിന്ന് മൂപ്പര് ദൂരെ പോയി കൈകെട്ടി നിൽക്കുക ചെയ്ത്.
ആ
പിന്നെ ആ പാട്ട് ഫിനിഷ് ആക്കി ഞാനാ.
ആ ആ അതെ അല്ലേ? ആ ആ അതെ അല്ലേ?
ആ പിന്നെ എന്നെ എടുത്ത് ചെയ്യ വരെ കൊണ്ടുപോയി മൂപ്പര് രാജീവേട്ടൻ കീ ജയ് എന്ന് പറഞ്ഞിട്ട് പാട്ട് വിജയിപ്പിച്ചതിന്.
ആ അതെ അല്ലേ?
ആ
ഇപ്പം ഈ ഒരു പാട്ട് ചെയ്ത സമയത്തൊന്നും അറിയില്ല അല്ലേ ഇതിങ്ങനെ വീഡിയോ അല്ലേ?
അറിയില്ല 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 അല്ല അറിഞ്ഞത് പിറ്റേന്ന് മോൻ പറഞ്ഞപ്പം, അച്ഛാ നിങ്ങൾ ഇന്നലെ പാട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നെ.
എപ്പോഴാ അത് അറിഞ്ഞത്? ആ ആ
അപ്പോൾ ഇത് ആരാണ് എടുത്ത് വെച്ചപ്പോൾ അവർ എൻ്റെ സുഹൃത്ത് പിന്നെ ഫോട്ടോ എടുക്കുന്ന ആൾ, ആ കല്യാണത്തിൽ ഫോട്ടോ എടുക്കുന്ന വ്യക്തി, അവനത് ഇട്ട് പറഞ്ഞു.
ഉം. അതെ അല്ലേ? വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടിൽ ഭാര്യ, 3 കുട്ടികൾ.
ആ, അവരൊക്കെ എന്താ ചെയ്യുന്നത്?
അവർ പിന്നെ വലിയവനൊരു പ്രസ് വർക്ക് ചെയ്യാണ്.
ആ
രണ്ടാമത്തേത് ചേവാരി സ്കൂളിൽ ഒരു കുട്ടികൾക്ക് പിന്നെ ഫുട്ബോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ചെറുത് പിന്നെ പഠനം കഴിഞ്ഞു.
അതെ അല്ലേ? ഓക്കെ. ഇപ്പോൾ ഇത് കണ്ടിട്ട് ഏതെങ്കിലും പ്രോഗ്രാമിനോ അങ്ങനെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വിളിച്ചോ?
ഇല്ല, പ്രോഗ്രാം ഇപ്പം ഇന്ന് തന്നെ 3 എണ്ണം ഉണ്ട്.
ആ ആണോ?
ആ കല്യാണ പരിപാടികളാണ്.
Very good. ആ ആ, മതിയല്ലോ.
അപ്പോൾ നമുക്ക് ചെറുതായാലും വലുതായാലും ഇപ്പോൾ എല്ലാം ഒരേ മാതിരിയാണല്ലോ. ഈ മീഡിയയിലേക്ക് പോകുന്നത് തന്നെ ആ കല്യാണം കാരണം.
അതെ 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 അതെ.
അപ്പോൾ വിളിച്ചാൽ പോണല്ലോ. ഇന്ന് പറയുമ്പോൾ 3 പരിപാടിയാണ് സത്യം.
ആ തീർച്ചയായിട്ടും അതെ. ആ, 3 പരിപാടി. എങ്ങനെ ഇനിയിപ്പോൾ ആ സമയത്തൊക്കെ കൂടിയെത്തുക?
സമയത്ത് വ്യത്യസ്ത സമയങ്ങളിലാണ്, അടുത്തടുത്താണ്.
ആ ആ അടുത്തടുത്താണ്.
ആ അടുത്തടുത്താണ്.
എല്ലായിടത്തും വന്ന്
ഏകദേശം ഒരു 1-2 കിലോമീറ്റർ ഉള്ളിലാണ് മൊത്തം.
അല്ലേ? എന്നെങ്കിലും ഏട്ടൻ ആഗ്രഹിച്ചിരുന്നോ അങ്ങനെ ഒരുപാട് ആളുകളൊക്കെ അറിയുന്നൊരു പാട്ടുകാരനാവണമെന്ന് എന്തെങ്കിലും ആഗ്രഹിച്ചിരുന്നോ?
പക്ഷേ ആഗ്രഹിച്ച് അങ്ങനെ ആഗ്രഹിക്കാനുള്ള ഇത് വന്ന് ഇല്ല.
ആ, അതെല്ലേ.
നമ്മൾ അങ്ങനെയൊന്നും ആഗ്രഹിക്കാനുള്ളത് നമുക്കില്ല. ഈ പാട്ട് വൈറലായി പോയെന്നുള്ളൂ.
മറ്റൊരു സ്റ്റേജിലൊക്കെ മറ്റു ഗായകരൊക്കെ പാടുമ്പോൾ കണ്ടിട്ട് എനിക്കെന്തെങ്കിലും അതുപോലെ പാടണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
അത് മനസ്സിലിങ്ങനെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ആ, അതെ.
അതൊരു ദിവസം അങ്ങ് അല്ലേ, നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നടത്തുമെന്നല്ലേ പലരും പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
ആകെ
അങ്ങനെ അല്ലേ? ഇപ്പൊ എന്താണ് സുഹൃത്തുക്കളൊക്കെ എന്ത് പറയണു?
ഇത് ഇത് സുഹൃത്തുക്കളൊക്കെ വളരെ നല്ല സന്തോഷം. ആ ആ ഈ സമയത്തെങ്കിലും ഒരു ഇത് ട്രെൻഡ് കിട്ടിയല്ലോ പറഞ്ഞിട്ട്.
സന്തോഷമാണ് അല്ലേ? ആ, എന്നാണെങ്കിലും ആളുകൾ അംഗീകരിച്ചതിൽ വളരെ സന്തോഷം അല്ലേ?
ആ, അതെ. ഓ, അതെ.
ആ, ഇപ്പൊ അത് വളരെ നിങ്ങളുടെ ഡാൻസും കൂടെ അതിനകത്ത് ഭയങ്കരമായിട്ട് ആളുകൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. നേരത്തെ ഡാൻസ് പഠിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല, ആ സിനിമാറ്റിക് ഡാൻസ് ഞാൻ പഠിക്കാൻ പോയിരുന്നു.
പഠിക്കാൻ പോയിരുന്നോ?
ആ, ഇപ്പോൾ എൻ്റെ ഇവൻ ചെറുതാണ് സമയത്തൊക്കെ.
അതെ അല്ലേ? അപ്പം ആ, അതെ. ഇപ്പോൾ ഈ ആ, അങ്ങനെ അല്ലേ?
പിന്നെ സമയം കഴിഞ്ഞല്ലോ. ആ,
ഇപ്പോൾ പണ്ടത്തെ ഒരു ആഗ്രഹം ഈ പറഞ്ഞതുപോലെ പിന്നീട് നമ്മുടെ ജീവിത പ്രാരാബ്ദം കൊണ്ട് നമ്മൾ ജോലിയിലേക്ക് ഇറങ്ങേണ്ടി വന്നു അല്ലേ?
ജോലിക്ക് ഇറങ്ങേണ്ടി വന്നു. പാട്ടും ട്രെൻഡൊക്കെ പോയി.
പോയി. പിന്നെ അതിപ്പോൾ അറിയാണ്ടങ്ങ് ട്രെൻഡായി അല്ലേ?
ഉണ്ട്. അതെ, ഇപ്പം സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ.
ഇപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അവർ നാല് വരി ഒന്ന് പാടുമോ അതിൻ്റെ?
ഓ, പാടാലോ.
ആ,
കമ്പ്യൂട്ടർ ഗ്രാഫിക്കിളിയേ, കാതലെ കട്ടുക്കലയേ, വളർந்து போச்சு சயின்ஸு சயின்ஸு, குறைஞ்சு போச்சு காதல் செல்ஸு, நக்குக்களன்ன வயசு, பேரம் லவ்லியே குண்டும் மல்லியே லவ் சொல்லடி பேபி பேபி, ஃபேரம் லவ்லியே குண்டும் மல்லியே லவ் சொல்லடி ബേബി ബേബി.
അടിപൊളി അടിപൊളി. അപ്പോൾ ഈ എനർജി തന്നെയാണ് അവിടെയും കണ്ടത് അല്ലേ?
അതെ
ഇനിയിപ്പോൾ എന്താണെങ്കിലും ആളുകൾ നിങ്ങളുടെ ഡാൻസും പാട്ടൊക്കെ ഒരുപാട് പ്രതീക്ഷിച്ചിരിക്കും.
അതെ.
അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപാട് വേദികളൊക്കെ കിട്ടും.
ആ,
ഏതാണെങ്കിലും ഏട്ടൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഇനിയുള്ള സമയങ്ങളിൽ സഫലമാകട്ടെ. നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ.
അതെ. Thank you, thank you.
Okay, thank you so much.